ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Rasil media യിലേക്ക് സ്വാഗതം. ഇനി രണ്ടു പേർക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് upi പേയ്മെന്റുകൾ നടത്താം. ഇതോടെ കുട്ടികൾക്കും upi ഉപയോഗിക്കാം. ഇതുവരെ ഉപഭോക്താവിന് സ്വന്തം അക്കൗണ്ടിൽ നിന്നുള്ള പണം മാത്രമാണ് upi ഇടപാടുകൾക്ക് ഉപയോഗിക്കാൻ സാധിച്ചിരുന്നത്. upi പേയ്മെന്റുകൾക്ക് ഒരാൾക്ക് മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടും ഇനി ഉപയോഗിക്കാം. ഇതിന് അനുവദിക്കുന്ന ഡെലിഗേറ്റഡ് പേയ്മെന്റ് സൗകര്യം അവതരിപ്പിച്ചതായി റിസർവ് ബാങ്ക് ഗവർണർ പറഞ്ഞു. ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാത്രം ബാങ്ക് അക്കൗണ്ടുള്ള സാഹചര്യത്തിൽ കുടുംബത്തിലെ മറ്റുള്ളവർക്ക് ഏറെ പ്രയോജനകരമായിരിക്കും ഈ സൗകര്യം. ഒരാൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ നിന്നുള്ള അക്കൗണ്ട് ഉടമ നിശ്ചയിക്കുന്ന പരിധി വരെ upi പണമിടപാടുകൾ നടത്താൻ മറ്റൊരു വ്യക്തിയെ ചുമതലപ്പെടുത്താൻ അനുവദിക്കുന്ന സംവിധാനത്തെയാണ് ഡെലിഗേറ്റഡ് പേയ്മെന്റ് എന്ന് പറയുന്നത്. ഓരോ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് രണ്ടു പേർക്ക് പണമിടപാട് നടത്താൻ അനുവദിക്കുന്ന സൗകര്യം ഡിജിറ്റൽ പേയ്മെന്റിന്റെ ഉപയോഗം കൂടുതൽ ജനകീയമാക്കാൻ സഹായിക്കുന്നതാണെന്നും റിസർവ് ബാങ്ക് ഗവർണർ പറഞ്ഞു. പ്രായപൂർത്തി ആകാത്തവർക്കും upi ഇനി ഉപയോഗിക്കാം. ഇതുവരെ ഉപഭോക്താക്കൾക്ക് സ്വന്തം അക്കൗണ്ടിൽ നിന്നുള്ള പണം മാത്രമാണ് upi ഇടപാടുകൾക്ക് ഉപയോഗിക്കാൻ അനുവാദമുണ്ടായിരുന്നത്. സ്വന്തമായി അക്കൗണ്ട് ഇല്ലാത്തവർക്കും മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം ഉപയോഗിക്കാൻ സാധിക്കുന്ന സാഹചര്യം ഇതോടെ നിലവിൽ വരികയാണ്. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ പ്രാഥമിക ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് upi ഇടപാടുകൾ നടത്താൻ അനുവദിക്കുന്ന സംവിധാനമാണ് ഡെലിഗേറ്റഡ് പേയ്മെന്റ്. പ്രൈമറി അക്കൗണ്ട് ഉടമയെ അല്ലെങ്കിൽ രക്ഷിതാവിനെ അംഗീകൃത അധികാരിയാക്കാനാണ് ഈ സംവിധാനത്തിലൂടെ ശ്രമിക്കുന്നത്. ഇതിലൂടെ പ്രായപൂർത്തിയാകാത്തവർക്കും upi ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കുടുംബ അക്കൗണ്ട് വഴിയുള്ള കുട്ടികളുടെ ഇടപാടിന് ഇനി രക്ഷിതാക്കൾ അനുമതി നൽകിയാൽ മതിയാകും.
ഈ സൗകര്യം സേവിങ്സ് അക്കൗണ്ട് വഴി മാത്രം.
പ്രായപൂർത്തിയാകാത്തവരെ അവരുടെ രക്ഷിതാക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ അംഗീകൃത ഉപഭോക്താക്കളായി ചേർക്കാനും ഡെബിറ്റ് കാർഡ് നൽകാനും കഴിയുന്നതിന് സമാനമായ സംവിധാനമാണിത്. ഈ സാഹചര്യത്തിൽ പ്രായപൂർത്തിയാകാത്തവരെയോ ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത വ്യക്തിയെയോ upi ആപ്പിലെ കുടുംബ അക്കൗണ്ടിലേക്ക് ചേർക്കാനാകും. ഈ ഇടപാടുകൾ സേവിങ്സ് അക്കൗണ്ട് വഴി മാത്രമേ സാധിക്കൂ എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. upi യിലെ ക്രെഡിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് ലൈൻ വഴി ഡെലിഗേറ്റഡ് പേയ്മെന്റ് സൗകര്യം അനുവദനീയമല്ല. upi വഴിയുള്ള നികുതി പേയ്മെന്റുകളുടെ പരിധി അഞ്ചു ലക്ഷമാക്കി. Unified payment interface U P I വഴിയുള്ള നികുതി പേയ്മെന്റുകളുടെ പരിധിയും rbi വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് ഇടപാട് പരിധി ഒരു ലക്ഷം രൂപയായിരുന്നു. ഈ പരിധി അഞ്ചു ലക്ഷമാക്കിയാണ് വർദ്ധിപ്പിച്ചത്. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലയിലെ പരിധി നേരത്തെ തന്നെ അഞ്ചു ലക്ഷമാക്കിയിരുന്നു. നെഫ്റ്റി എൻ ഇ എഫ് ടി വഴി പണമിടപാട് നടത്തുമ്പോൾ ഉപഭോക്താവ് അക്കൗണ്ട് നമ്പറുകൾ നൽകേണ്ടത് ആവശ്യമാണ്. മാത്രവുമല്ല, ഇടപാടിന്റെ വേഗത upi ഉപയോഗിക്കുമ്പോൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഇത്തരം വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.